മലയാള സിനിമയിൽ ഇത് വിവാഹ സീസണാണ്. വ്യാഴാഴ്ച നടി ഭാവനയുടെ വിവാഹ നിശ്ചയം കന്നഡ നിർമ്മാതാവ് നവീനുമായി നടന്നു. അതിനു പിന്നാലെയാണ് കിസ്മത്ത് നായിക ശ്രുതിയും വിവാഹിതയാകുന്നത്. വരന്റെ ചിത്രം ഇൻസ്റ്റാഗ്രാമിലൂടെ ആരാധകർക്കായി പങ്കുവച്ചത് ശ്രുതി തന്നെയാണ്. ടെലിവിഷൻ അവതരണമാണ് ശ്രുതിക്ക് ലാൽ ജോസ് ചിത്രത്തിലേക്ക് വഴി തുറന്നത്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത കോമഡി സ്റ്റാറിന്റെ ഒന്നാം സീസണിൽ അവതാരകയായിരുന്നു ശ്രുതി. ഷാനവാസ് കെ ബാവൂട്ടി സംവിധാനം ചെയ്ത കിസ്മത്ത് എന്ന ചിത്രമാണ് ശ്രുതിയുടെ കരിയർ ബ്രേക്കായത്. ഫോർവേഡ് മാഗസിന് വേണ്ടി ശ്രുതി നടത്തിയ അർദ്ധനഗ്ന ഫോട്ടോഷൂട്ട് ഏറെ വിവാദമായി. സിനിമയിൽ അവസരം കുറഞ്ഞപ്പോൾ തുണിയഴിക്കാൻ നടി തയ്യാറായി എന്ന തരത്തിലായിരുന്നു ചർച്ചകൾ. എന്നാൽ വിമർശനങ്ങളെ എതിർത്ത് ശ്രുതി രംഗത്തെത്തി. താൻ അറിയാതെയും പറയാതെയും നടത്തിയ ഫോട്ടോഷൂട്ടൊന്നുമല്ല ഇത് എന്നായിരുന്നു ശ്രുതിയുടെ ആദ്യ പ്രതികരണം. ജിൻസ് എബ്രഹാമും അദ്ദേഹത്തിന്റെ സംഘവും വളരെ നന്നായാണ് ഫോട്ടോഷൂട്ട് നടത്തിയതെന്നും താരം പറഞ്ഞു. വ്യത്യസ്ത ചാനലുകളിലായി നാലോളം ടെലിവിഷൻ പരിപാടികളിൽ ശ്രുതി അവതാരികയായി എത്തിയിട്ടുണ്ട്. നിരവധി സ്റ്റേജ് ഷോകളിലും അവതാരികയായിരുന്നു. അമൃത ചാനൽ സംപ്രേഷണം ചെയ്ത സൂപ്പർ സ്റ്റാറിന്റെ ഒന്നാം സീസണിൽ ശ്രുതിയായിരുന്നു അവതാരക. പിന്നീട് ഏഷ്യാനെറ്റിലെ വോഡഫോൺ കോമഡി സ്റ്റാർസ്, മഴവിൽ മനോരമയിലെ ഉഗ്രമുജ്ജലം, സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്ത സൂര്യ ചലഞ്ച് എന്നീ പരിപാടികളിലും ശ്രുതി അവതാരകയായി. എന്തായാലും ശ്രുതി മേനോന് നല്ലൊരു ജീവിതം ആശംസിക്കാം. കൂടുതൽ വിശേഷങ്ങൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.